നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആ രാജ്യം സുരക്ഷിതമാക്കാനും ആ രാജ്യത്തിലെ ജനങ്ങളെ സുരക്ഷിതരായി ഉറക്കുവാനും എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ട്രംപിന്റെ വരവോടുകൂടി അമേരിക്കയിൽ ഉണ്ടാകുന്ന ആകെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ഇപ്പോഴിതാ ആറ് രാജ്യങ്ങളെ വിലക്കിയിരിക്കുകയാണ്, അമേരിക്കയിലേക്ക് കടക്കരുത് എന്നുള്ളൊരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ട്രംപ് അധികാരത്തിലെത്തും മുൻപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇതേ രീതിയിൽ ട്രംപ് ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ ആറ് രാജ്യങ്ങൾക്ക്,
ആറ് രാജ്യം. ഇപ്പൊ ആറ് രാജ്യങ്ങളെ വിലക്കിയില്ല, ഇപ്പൊ രണ്ട് രാജ്യങ്ങൾ.
രണ്ട് രാജ്യങ്ങൾ, ആദ്യഘട്ടത്തിൽ ആറ് രാജ്യങ്ങൾ, ആ അപ്പോൾ ഈ ആറ് രാജ്യങ്ങളെ വിലക്കിയിരുന്നു.
ആ, ആറ് രാജ്യം
പിന്നീട് ബൈഡൻ അധികാരത്തിലേറിയപ്പോൾ അത് മാറ്റിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ട്രംപ് അധികാരത്തിലേറുന്നു. ഈ ട്രംപ് ഓരോ ദിവസവും വാർത്തകളിൽ ഇടം പിടിക്കുമെന്ന് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ ഈ ട്രംപിന്റെ മാറ്റങ്ങൾ, ട്രംപിന്റെ ഈ രീതി, അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ട്രംപ് എന്തായിരുന്നോ അത് തന്നെയാണ് ഇപ്പോഴും തുടർന്ന് വരുന്നത് എന്നുള്ളതാണ്.
ഇപ്പോഴും തുടരുന്നത്. അതെ.
ട്രംപ് അധികാരത്തിലേറുമ്പോൾ എന്തൊക്കെ മാറ്റം വരുന്ന അമേരിക്കൻ ജനതയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. ഒരുപക്ഷെ അവരുടെ കൂടി ആവശ്യമാണ് ട്രംപിനെ അധികാരത്തിൽ അവർ ഏറ്റിയത്. അപ്പോൾ അവരുടെ കൂടി ആവശ്യമായിരുന്നു ട്രംപ് ഇത്തരം രീതിയിലേക്ക്, ഇത്തരം തീരുമാനത്തിലേക്ക് കടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇത് പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന്റെ തീരുമാനങ്ങൾ നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. ട്ര- ട്രംപ് ഏത് കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. മുമ്പ് നമ്മൾ പറയാറുണ്ടായിരുന്നു ഒരു അരക്കിറുക്കനാണെന്ന് പറയാറുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ ഇപ്രാവശ്യം അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. നയപരമായിട്ട് കുറച്ചൊക്കെ ഒരു ഒതുക്കം വന്ന രീതിയിലാണ് പൊതുവെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്ന തീരുമാനങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്കൊരു പ്രവചനാതീതമാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പോൾ യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും തെരഞ്ഞെടുത്തപ്പോൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ആ വിധത്തിൽ തന്നെയായിരുന്നു. അതിൽ ആദ്യം നമ്മൾ അറിഞ്ഞതാണ് അനധികൃത കുടിയേറ്റത്തിനെ കുറിച്ച് ചെയ്തത്.
അതെ
ഈവൻ നമ്മുടെ മോദി അവിടെ പോയി പറഞ്ഞപ്പോൾ പോലും മോദി പോയി പറഞ്ഞപ്പോൾ പോലും എല്ലാം തലകുലുക്കി കേട്ടിരുന്നു.
ഉം.
ഇങ്ങനെ നിങ്ങൾ കുടിയേറ്റക്കാരെ അങ്ങനെയുള്ളവരെ തിരിച്ചു വിട്ടോളൂ, പക്ഷെ ഇങ്ങനെ കയ്യും കാലൊന്നും കെട്ടരുത് എന്ന് പറഞ്ഞിരുന്നു.
പക്ഷെ അതെ
എല്ലാം തലകുലുക്കി കേട്ടു. പക്ഷെ അടുത്ത ആഴ്ച തന്നെ തല വി- ഏഹ് ഇങ്ങോട്ട് തിരിച്ച് ആ, പിറ്റേ ദിവസം ഇങ്ങോട്ട് അയച്ചപ്പോഴ് കയ്യും കാലും കെട്ടിയിരുന്നു.
പിറ്റേ ദിവസം അതെ സിഖുകാരുടെ ആ തലപ്പാവ് കൂടി അഴിച്ചിട്ട്.
അപ്പൊ ആ തലപ്പാവ് വരെ അഴിച്ചിട്ടിരുന്നു. അപ്പോ എന്താണ് പുള്ളി വിചാരിക്കുന്നത് എന്നുള്ളത്, പുള്ളി എന്താണോ വിചാരിച്ചത് അത് മാത്രമേ നടക്കുള്ളൂ. അത് വളരെ ഉറപ്പിച്ച തീരുമാനമെടുക്കുകയാണ്. പിന്നെ അതിൽ നമുക്ക് ഒരു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് അമേരിക്ക എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ വല്യേട്ടനായിരുന്നു.
അതെ
ഇപ്പോ ആ വല്യേട്ടൻ എന്നുള്ള വടി അങ്ങ് മൂപ്പര് അഴിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ്.
അതെ
കാരണം ഇതിനു മുമ്പ് ട്രംപ് തന്നെ പറയുന്നത് അനുസരിച്ചിട്ടാണെങ്കിൽ ഈ വല്യേട്ടൻ കളി കാരണം അമേരിക്കയ്ക്ക് സാമ്പത്തിക നഷ്ടം മാത്രമേ വന്നിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ യുക്രൈനെ സഹായിച്ചിരുന്നതും ഇസ്രയേലിനെ സഹായിച്ചിരുന്നതും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പണം ആ വഴിക്ക് തന്നെ യുദ്ധത്തിന് വേണ്ടി സഹായിച്ചിട്ട് തന്നെ ചോർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി യുക്രൈനെ സഹായിക്കുന്നില്ല എന്നുള്ള തീരുമാനം, കടുത്ത തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്പൊ ഇപ്പോ പുള്ളി ആഗ്രഹിക്കുന്നത് സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ, സമ്പദ് വ്യവസ്ഥ, ഇത് രണ്ടും ഒന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ട്രംപ് പരിശ്രമിക്കുന്നത്. ഈ തീരുമാനം ഇലക്ഷൻ സമയത്ത് തന്നെ പറയുകയും ചെയ്തിരുന്നു.
ഉം.
ഞാൻ വന്നാൽ ഇതെല്ലാമാണ് ചെയ്യാൻ പോകുന്നത്, കുടിയേറ്റക്കാരെ കറക്റ്റായിട്ട് ഇത്ര ഇന്ന രീതിയിൽ നോക്കും എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ ഈ യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അതായത് മുസ്ലിംസുകൾക്കുള്ള ഒരു വിലക്ക് എന്നുള്ളത്.
ഇത് മുമ്പ് അതിൽ പക്ഷെ ഒരു ചെറിയ പ്രശ്നം വരുന്നതാണ്, മുസ്ലിം രാജ്യങ്ങളോട് മാത്രമാണ് ട്രംപ് ഈ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ഒരു ചെറിയ പ്രശ്നമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും പൗരന്മാർക്കാണ് യു എസിലേക്ക് യാത്ര വിലക്കിയിരിക്കുന്നത്.
ഉം.
അപ്പോ ഇതിൽ പ്രശ്നം വരാൻ പോകുന്നതേറെയും യു എസിലേക്ക് കുടിയേറാൻ അനുമതി ലഭിച്ചു നിൽക്കുന്ന പാകിസ്ഥാൻകാരും അഫ്ഗാൻകാരും ഉണ്ട്.
ഉണ്ട്.
ഇവർക്കും ഈ വിലക്ക് ബാധകമാകും. അപ്പോ എന്ന് മാത്രമല്ല, ഇതിന്റെ മുൻപ് ഉണ്ടായിരുന്ന ഈ ആറ് രാജ്യങ്ങൾക്ക് എടുത്തപ്പോൾ അത് ബൈഡൻ വന്നപ്പോഴാണ് ഈ ആറ് രാജ്യങ്ങൾക്ക് ഉണ്ടായിരുന്ന വിലക്ക് പിൻവലിച്ചത്.
മാറ്റാം.
മുസ്ലിങ്ങൾക്ക് നേരെ ഒരു വിമർശനാത്മകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ട്രംപിന്റെ ഒരു പോരായ്മയായിട്ട് തന്നെ എല്ലാവരും പറയുന്നുമുണ്ട്.
പക്ഷെ അപ്പോഴും ഈ ട്രംപിന്റെ പോരായ്മ എന്ന് പറയുമ്പോഴും അവിടെ ഈ ഒരു പോയിന്റ്, അതായത് ഈ സാധാരണക്കാർക്ക് ഒന്നിലും പെടാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ ഇപ്പോൾ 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 തന്നെ യു എസിലേക്ക് കുടിയേറാനുള്ള അനുമതി ഉള്ളവർ പോലും പെട്ടുപോകുന്ന ഒരു ഘട്ടമുണ്ടാകുന്നു.
ഉം. അതെ അതെ
അങ്ങനെ ആ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഒന്നിലും ഇടപെടാത്ത കുറച്ചാളുകൾ കൂടി അവർ മുസ്ലിം ആയതിന്റെ പേരിൽ പെട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ ഒരു
പക്ഷെ അവിടെ നോക്കുമ്പോഴും ഒരു ന്യൂനപക്ഷമുണ്ട്. അതായത് ഈ പറയുന്ന ആൾക്കാർക്കിടയിൽ ഒരു ന്യൂനപക്ഷം, പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് ഇത് കരുതിക്കൂട്ടി ഇറങ്ങുന്ന കുറച്ചാളുകളാണല്ലോ കൂടുതലെന്ന് പറയുന്നത്. അവരാണല്ലോ ഈ ട്രംപിന്റെ കണ്ണിലുള്ള ആൾക്കാർ.
ഉം.
അവരെ നമ്മുടെ രാജ്യത്തേക്ക് കടത്തിവിടുകയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഐക്യവും ഒക്കെ തന്നെ തകിടം മറിയാനുള്ള കാരണം ഉണ്ടാകുന്നു. അതിനു വേണ്ടിയുള്ള ഒരു ഒരു എന്താണ് ഒരു തടയിടൽ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞുകൂടെ എന്നുള്ളതാണ്.
അതെ, പക്ഷെ അതേ സമയത്ത് തന്നെ ഇപ്പൊ ഒരു വേറൊരു പ്രശ്നം വരുന്നുണ്ട്. ഇപ്പൊ അഫ്ഗാനിസ്ഥാന് ഇങ്ങനെ ഒരു യാത്രാ വിലക്ക് ഏർപ്പെടുത്തുമ്പോൾ രാജ്യത്തിനകത്ത് താലിബാനുമായിട്ട് യുദ്ധം ചെയ്യുന്നതിന് അമേരിക്കയെ സഹായിച്ച അഫ്ഗാൻകാരുണ്ട്.
ഓ ഉം
ഇവരോട് പറഞ്ഞിരിക്കുന്നത് അമേരിക്കയിലേക്ക് മാറാനുള്ള എല്ലാ സഹായവും ചെയ്യാമെന്നാണ്.
ചെയ്യാം എന്നുള്ളതാണ്.
ഇപ്പൊ അവരോട് ചെയ്തിട്ടുള്ള ഒരു ചതിയാണ് എന്നുള്ള ഒരു ഇത് വരുന്നുണ്ട്.
ഉം ഉം
കാരണം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതോടുകൂടി അഫ്ഗാൻകാർക്ക് ആർക്കും തന്നെ ഇവിടേക്ക് ഇത് കിട്ടില്ല.
പ്രവേശനമില്ല എന്നുള്ളത്.
എന്ന് മാത്രമല്ല, വേറെയും രാജ്യങ്ങളെ പറയുമ്പോൾ തീർച്ചയായിട്ടും അന്നുണ്ടായിരുന്ന പോലെ മറ്റേ മറ്റാറ് രാജ്യങ്ങൾക്ക് കൂടി, ആഫ്രിക്കയിലെ രാജ്യങ്ങൾ, ഇവർക്ക് എല്ലാവർക്കും തന്നെ വിലക്ക് ഏർപ്പെടുത്താനുള്ള കാര്യങ്ങൾ വരും. അപ്പൊ ഈ രാജ്യങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ ഇതെല്ലാം തന്നെ മുസ്ലിം രാജ്യങ്ങളായിട്ട് വരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന പോരായ്മയായിട്ട് ട്രംപിന്റെ തീരുമാനത്തില് വിള്ളൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു സ്വാർത്ഥത അവിടെ കാണിക്കുന്നു, ചില വിഭാഗക്കാരോടൊരു എന്താ ഒരു തൊട്ടുകൂടായ്മ എന്നുള്ളത് കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അത് എക്സാക്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ നോക്കിയാലും അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വിലക്ക് എന്ന രീതിയിൽ തന്നെയാണ്.
അതെ അതെ,
പല മാധ്യമങ്ങളുടെയും തലക്കെട്ടുകളും അങ്ങനെ തന്നെയാണ്.
തലക്കെട്ടുകളും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോ അതൊരു പ്രശ്നമായിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷെ എന്ത് തന്നെയായാലും ട്രംപ് ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ കൊണ്ടുപോകും എന്ന രീതിയിൽ തന്നെയാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ പ്രശ്നം വരുന്നു. അതിൽ ഒന്നാണ് ട്രാൻസ്ജെൻഡേഴ്സിനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരിത്.
അതെ അതെ
അപ്പൊ എല്ലാം ട്രംപ് പറയുന്നത് ശരിയാണ് എന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും.
കാരണം ഈ അഫ്ഗാൻകാരും ഇതുപോലെ ഈ അഫ്ഗാൻ രാജ്യത്തെ സ്വന്തം രാജ്യത്ത് ഇരുപത് വർഷത്തെ യുദ്ധമായിരുന്നു ഇവർ നടത്തിയത്. ഈ യുദ്ധത്തിൽ മുഴുവൻ സഹായിച്ചത്, താലിബാനെതിരായിട്ടുള്ള യുദ്ധത്തിൽ സഹായിച്ചത് അഫ്ഗാൻകാരാണ്.
അഫ്ഗാനിസ്ഥാൻ
അവർക്കാണ് ഈ അഭയാർത്ഥികളായിട്ട് ഇവിടേക്ക് കുടിയേറ്റത്തിന് സഹായിക്കാന്ന് പറഞ്ഞത്. അപ്പൊ അവരെ പാടെ കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ അവരെ പാടെ അങ്ങ് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതും ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇനി
കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഈ സെലൻസ്കിയുമായിട്ടുള്ള സംസാരത്തിനിടയിലും എങ്ങനെ തന്നെയാണ് പറഞ്ഞത്, നന്ദി വേണം എന്നാണ് ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞത്.
ആ അതെ, ട്രംപ് പറയുന്നത് അതെ, അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്.
പക്ഷെ ഇവിടെ ആർക്കാണ് നന്ദി ഇല്ലാത്തതെന്നുള്ള ചോദ്യവും കൂടി വരുന്നുണ്ട് ഇവിടെ.
അപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ കിട്ടണമെങ്കിൽ ഈ മാസം പന്ത്രണ്ടാം തീയതി കഴിയണം.
ഉം.
പന്ത്രണ്ടാം തീയതിയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ജനുവരി ഇരുപതിന് അധികാരമേറ്റ ശേഷം ദേശീയ സുരക്ഷാ ഭീഷണികൾ കണ്ടെത്തുന്നതിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. സുരക്ഷാ പരിശോധന കർശനമാക്കണം എന്നുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മതിയായ രേഖകളില്ലാതെ താമസിച്ചവരെല്ലാം തന്നെ കൂച്ചുവിളഞ്ഞിട്ട് കോച്ചുവിലങ്ങിട്ട് അകത്തെ ദൂരെ രാജ്യത്തിന് പുറത്തേക്ക് തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
വിളങ്ങിട്ട്
അപ്പൊ തന്റെ രണ്ടാം ടേമിന്റെ തുടക്കം ഒരു വലിയ കാര്യങ്ങളായിട്ട് തന്നെയാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക.
നിൽക്കുന്നത്. അത് മാത്രമല്ല ടീച്ചർ, ഈ ഇതിനിടയ്ക്ക് തന്നെയാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ ട്രംപിനെ നോബൽ സമ്മാനത്തിൽ, സമാധാനത്തിന്റെ നോബൽ സമ്മാനത്തിന്റെ പട്ടികയിലേക്ക് കയറ്റിയിട്ടുണ്ട്.
ഇതിന് സമാധാനത്തിൽ കയറ്റിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നേ അത് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ അമേരിക്കയുടെ വലിയേട്ടൻ കളി അവസാനിക്കുമ്പോൾ അവസാനിപ്പിക്കുമ്പോൾ അമേരിക്ക എന്ന രാജ്യത്തിനകത്തുള്ള ജനങ്ങളെയും അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയും കൂടുതൽ ശക്തിപ്പെടുത്തുവാനും അത് സുരക്ഷിതമാക്കാനും കഴിയുമല്ലോ.
ആ ഉം
അതുകൊണ്ട് കൂടിയാണോ ഈ സമാധാനത്തിന്റെ പട്ടികയിലേക്ക് വരുന്നത് എന്നുള്ള ഒരു സംശയവും കൂടിയുണ്ട്.
അതെ, കാരണം അവ ഒരു പക്ഷെ അമേരിക്കയിൽ ഇപ്പോൾ താമസിക്കുന്ന ജനങ്ങള്, അതിലിപ്പോ നമ്മുടെ രാജ്യത്ത് നിന്ന് ഉൾപ്പെടെ പോയവർ അവിടെ തന്നെ പൗരത്വം ലഭിച്ചിരിക്കുന്നവരുണ്ട്.
അതെ
ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നതും ഒരു കെട്ടുറപ്പുള്ള ഒരു ഭരണം തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്.
അതെ,
അപ്പോ ഇതൊരു പ്രശ്നമാണ്. പിന്നെ ആകെ ഉള്ളത് ഇനി ഏതെല്ലാം രാജ്യങ്ങളാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ Myanmar, Eritrea, Kyrgyzstan, Sudan, Tanzania തുടങ്ങിയ രാജ്യങ്ങൾ തന്നെയാണോ ഇപ്പോഴും ഈ വിലക്കിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യമെല്ലാം നമുക്ക് പന്ത്രണ്ടാം തീയതി അറിയാൻ പറ്റും.
ഈ പട്ടികയിലേക്ക് വന്നത്. മാത്രമല്ല ഇതിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു വിലക്ക് അല്ലെങ്കിൽ ഈ ഒരു ന്യൂനപക്ഷങ്ങളെ കയറ്റില്ല എന്ന് പറയുന്നത്, ഈ ഒരു വിലക്ക് എന്ന് പറയുന്നത് അമേരിക്ക മാത്രമല്ല, ഇപ്പൊ സൗദി നോക്കിക്കഴിഞ്ഞാലും സൗദിയും ചെയ്യുന്നുണ്ട്. കാരണം രണ്ടായിരത്തി മുപ്പത്തി ആറാകുമ്പോഴത്തേക്കും അവിടെ പ്രവാസികളെ പറഞ്ഞയച്ച് അവിടെ സ്വദേശിവൽക്കരണം വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ള പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉം സ്വദേശിവൽക്കരണം നടത്തുന്നുണ്ട്. അവിടെ ഉണ്ട്
അപ്പോൾ ഇവിടെ ട്രംപ് ചെയ്യുമ്പോൾ മാത്രമാണ് അത് വലിയ കുറ്റമായിട്ട് മാറുന്നത് എന്നുള്ളതാണ്.
വലിയ കുറ്റമല്ല. അറബ് രാഷ്ട്ര, ഗൾഫ് എല്ലാവരും തന്നെ സ്വദേശിവൽക്കരണം, കുവൈറ്റ്, ഖത്തർ എല്ലാം തന്നെ സ്വദേശിവൽക്കരണത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അതെ, പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ ജോബ് വേക്കൻസിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നോക്കിക്കഴിഞ്ഞാലും വളരെ കുറവാണ്.
അതെ അതെ
കാരണം ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിനുള്ളൊരു ഗ്യാരണ്ടി ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
അതായത് സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കുന്നു എന്നുള്ളിടത്താണ്.
ഉം
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഇന്ത്യയിൽ പകുതിയിലധികം കുട്ടികളും യങ്സ്റ്റേഴ്സും ഇപ്പൊ പുറത്തു പോയി കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ.
അവിടെ
അത് പക്ഷെ ഇനി എത്രമാത്രം പ്രാവർത്തികമാകുമെന്നുള്ള കാര്യത്തിന് സംശയമാണ്. കാരണം നമ്മുടെ അതിൽ പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്ത് തന്നെ ധാരാളം അവസരങ്ങളുണ്ട്.
അതെ
അതിനുള്ള സാധ്യതകളും ധാരാളമാണ്. പക്ഷെ നമ്മൾ അതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് പുറം രാജ്യത്തിന് കൊടുക്കുന്നത് കൊണ്ട് കൂടിയാണ് അമേരിക്കയിലേക്ക് ചെല്ലാൻ പറ്റില്ല എന്നുള്ളത് നമ്മളെ ഇത്ര അധികം ബാധിക്കുന്നത്.
ഉം അതെ അതെ. ഇപ്പൊ കഴിഞ്ഞ തവണ ആയിരുന്നാലും ഈ അമേരിക്കയിൽ നിന്ന് നാട് കടത്തപ്പെട്ടവരുടെ ആ ഒരു ഒരു വിവരണം കേട്ട് കഴിഞ്ഞാൽ, ഈ നാട് കടത്തപ്പെട്ടവരുടെ സംഭവ വികാസങ്ങളൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർ പോയ നിമിഷം മുതൽ അവർ ചെലവഴിച്ച, ഇതിനു വേണ്ടി ചെലവഴിച്ച കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ, അവിടെ അവളുടെ അവിടെ ചെലവഴിച്ച ലക്ഷങ്ങളുടെ തുക.
ഉം ലക്ഷങ്ങൾ ചെലവഴിച്ച്.
ഈ അപ്പോൾ പലരും ചോദിക്കുന്നത് ഈ തുകയുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ നല്ലൊരു മികച്ച ജീവിത രീതി പുലർത്തിക്കൂടാ എന്നുള്ളതാണ്.
അതെ, ഇവിടെ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാം, പുതിയ വ്യവസായങ്ങൾ തുടങ്ങാം, അല്ലെങ്കിൽ പുതിയ മറ്റെന്തെങ്കിലും സംരംഭങ്ങൾക്കായിട്ട് ഈ പണം ഉപയോഗിച്ച് നമ്മുടെ രാജ്യത്തിനെ തന്നെ കൂടുതൽ ഡെവലപ്ഡ് ആക്കാൻ നമുക്ക് ശ്രമിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും തന്നെ എന്തുകൊണ്ടോ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ വിദേശത്ത് ജോലി എന്ന് പറയുന്നത് ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
കഴിഞ്ഞ ദിവസം കാനഡയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നത് നാട്ടിലേക്ക് വരാൻ പേടിയാവുന്നു, അല്ലെങ്കിൽ നാട്ടിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കാനഡക്കാരനാണെന്നുള്ളൊരു ഒരു ലേബൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടത്തെ ജോലി പോയാലും എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അവിടെ ഇപ്പോ നല്ല രീതിയിലൊരു ജോലിയിൽ ആദ്യം പഠിച്ചുകൊണ്ടിരുന്നു, പിന്നീട് ഒരു ജോലിയിൽ കയറി. ആ ജോലിയിൽ ഇരുപത്തിനാല് മണി ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഉറക്കമില്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ദിവസം ജോലിയിൽ നിന്നും തൂക്കി മാറ്റിയിരിക്കുന്നു. ആ ജോലിയില്ലാതെ അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ ഇതാ വീണ്ടും ഒരു സാധാരണ കൂലി ജോലിക്കാർ, അതായത് ഒരു കൂലി വേലക്കാരനെ പോലെ, അതായത് ഇവിടെ ചെയ്യാൻ മടിച്ച പല ജോലികളും അവിടെ പോയി ഇപ്പോൾ ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുന്നു എന്നതാണ്.
ഉം ചെയ്യുന്നുണ്ട്. അതാണ് അത് അതൊരു വലിയ കാര്യം. ഇപ്പൊ നമ്മുടെ ഇവിടെ ചെയ്യുന്ന ഒരു എത്രയോ യുവാക്കൾ പക്ഷെ ഇപ്പൊ കാണാറുണ്ട് ഇവിടെ തട്ടുകടയും ഇതെല്ലാമായിട്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ വക ജോലിക്ക് നമുക്ക് ഇവിടെ ഡിഗ്നിറ്റി ഇല്ല,
ഡിഗ്നിറ്റിയും ഇല്ല. പ്ലസ് അതുപോലെ തന്നെയാണ് ഈ സാലറി അവർക്ക് കിട്ടുന്ന
സാലറിയും ഇല്ല. പക്ഷെ മറ്റു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ജോലിയും, മുറ്റം തൂപ്പ് ഉൾപ്പെടെ എന്ത് ജോലി ചെയ്യാനും ഇവരെല്ലാവരും തയ്യാറുമാണ്.
തയ്യാറാവും
അപ്പൊ അതിനൊന്നും അവിടെ ഒരു ഡിഗ്നിറ്റി കുറവില്ല. എന്ന് മാത്രമല്ല അവിടെയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി അവിടെ പഠിക്കുന്ന കുട്ടികൾ തന്നെ പതിനഞ്ച് വയസ്സായി കഴിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഹോട്ടലുകളിൽ പാത്രം കഴുകാൻ ഉൾപ്പെടെയുള്ള ജോലികളിലേക്ക് പോകുന്നതിന് ഒരു പ്രശ്നവും അവരാരും പറയുന്നില്ല.
പോകുന്നു. അതെ.
അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിന്റെ പ്രശ്നം കൂടിയാണ് അമേരിക്കയിലേക്ക് ഇനി കയറാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈ വെപ്രാളം അതിന്റെ കൂടി ഒരു ബാക്കിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോ ഈ പറയുന്ന പോലെ തന്നെ ഈ ട്രംപിന്റെ ഓരോ നീക്കങ്ങൾ എന്ന് പറയുന്നത് പല പല രീതിയിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ ഭയത്തോടു കൂടിയും പലരും പറയുന്നുണ്ട് ഈ ട്രംപിന് എന്താണ് പ്രശ്നം എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പോ ഈ ഇറാനെയൊക്കെ ട്രംപ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നല്ലോ, ഇറാനെ ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം തീർച്ചയായും മാറി മറിയും എന്ന് പറയുന്നുണ്ട്.
ഉം അതെ, മാറി മറിക്കുന്നു പറഞ്ഞു.
ആ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും ഇസ്രായേലും ഒന്ന് അടങ്ങിയിരിക്കുകയാണ്. ട്രംപ് എന്ത് പറയുന്നു അതേ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ഇസ്രായേലിന്.
അതും ട്രംപ് പറഞ്ഞിടത്ത് തന്നെ. ട്രംപ് പറഞ്ഞ എന്താണ്? ഞാൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇസ്രയേൽ യുദ്ധത്തിന് അറുതി വരുത്തും, അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധത്തിനും യുക്രൈൻ റഷ്യ യുദ്ധത്തിനും അറുതി വരുത്തും. ഇപ്പൊ രണ്ടും ഒരു സമാധാനത്തിന്റെ പാതയിലാണ്, രണ്ടിനെയും പിടിച്ചു നിർത്താനെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്.
അതെ
പിന്നെ തീർച്ചയായും പറയാം, രണ്ട് യുദ്ധങ്ങൾക്കിടയിലുള്ള ചെറിയൊരു കാലയളവ് മാത്രമാണ് സമാധാനം എന്ന് വേണമെങ്കിൽ വാദിക്കാം.
അതെ
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോൾ ഇത് രണ്ടും സമാധാനത്തിന്റെ വക്കത്ത് തന്നെയാണ് നിൽക്കുന്നത്.
അതെ നാളുകളാണ്. അതെ,
അപ്പൊ അതിൽ ട്രംപ് വിജയിച്ചിട്ടുണ്ട്
കഴിഞ്ഞ ഒരു വർഷമായി ഇല്ലാതിരുന്ന കാര്യമാണ്.
കാര്യമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ട്രംപ് ഇപ്പൊ ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യം, അത് എത്രത്തോളമാണ് നമ്മളെ എല്ലാവരെയും ബാധിക്കും, ട്രംപിനെ തന്നെ അത് എങ്ങനെ ബാധിക്കുമെന്നറിയില്ല. അത് വ്യാപാര യുദ്ധത്തിലേക്ക് വഴിതെളിയിച്ചിട്ടുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്.
ആ
അതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ചൈനയാണ്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഇരുപത് ശതമാനം തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ ഇത് ട്രംപ് പറയുന്നത് വ്യാപാര യുദ്ധമായാലും ശരി, തീരുവ യുദ്ധമാണെങ്കിലും ശരി, എന്താണോ ട്രംപ് ഉദ്ദേശിച്ചത് അതേ നാണയത്തിൽ തിരിച്ചടിക്കും എന്നാണ് ചൈന പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പൊ ഇവര് തമ്മിൽ, ചൈനയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് ഏർപ്പെടുകയാണെങ്കിൽ ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ മറ്റ് രാജ്യങ്ങളിലേക്കും എല്ലാ കാര്യങ്ങളിലേക്കും വരാനുള്ള ചാൻസ് ഉണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ചൈനക്കാര് സേഫാണ്, അമേരിക്കക്കാര് സേഫാണ്. റിഫ്ലക്ഷൻ വന്ന് ബാധിക്കുന്ന ഇവരെ ഈ രണ്ട് രാജ്യങ്ങളെ പിന്താങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന മറ്റ് രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്.
വന്ന് ബാധിക്കുന്നത് മറ്റുള്ളവർക്കായിരിക്കും, രാജ്യങ്ങളിലേക്കാണ്. കാരണം അപ്പൊ ഇത് ഈ പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ യു എസിലെ മൂന്ന് ഓഹരി വിപണികളാണ് തകർന്നിട്ടുള്ളത്. ഈ ഓഹരി വിപണിയിലെ ഓഹരിയിലെല്ലാം പണം നിക്ഷേപിച്ചിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇത് ബാധിക്കും. ഇപ്പൊ Dow Jones, Nasdaq, S and P five hundred ഈ മൂന്ന് വിപണികളും കൂപ്പുകുത്തിയിരിക്കുകയാണ്. അപ്പോ യു എസ് പ്രസിഡന്റായി സ്ഥാനമേറ്റപ്പോ തന്നെ ആദ്യം ചൈനയ്ക്ക് മേലെ പത്ത് ശതമാനം ഇറക്കുമതി തീരുവയാണ് എടുത്തത്.
ഇറക്കുമതി തീരുവ.
വീണ്ടും ഒരു പത്ത് ശതമാനം കൂടി കൊടുത്തു. അപ്പൊ ചൈനയുടെ ചൈനയെ അങ്ങ് മുച്ചൂടും അല്ലെങ്കിൽ ചൈനയുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കുക എന്നുള്ള നിലയിലാണ് യു എസ് ഇപ്പൊ നിൽക്കുന്നത്.
ഉം.
കാരണം യു എസും ചൈനയും നിൽക്കുമ്പോൾ ചൈന ഇപ്പൊ വളർന്നു വരികയാണ്. അപ്പൊ ചൈന അങ്ങനെ ഒരു വലിയ യു എസിനേക്കാൾ കൂടുതൽ വളരുന്നത്, ഒരു രാജ്യവും വളരുന്നത് അമേരിക്കയ്ക്ക് സഹിക്കില്ല.
അമേരിക്ക
അപ്പൊ ഇപ്പൊ ആ ലെവലിലേക്ക് എത്തിയിരിക്കുന്നത് ചൈനയാണ്. അപ്പൊ ചൈനയ്ക്ക് വൻ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി എന്ത് സംഭവിക്കും?
അതെ അതെ
ചൈനയിലെ സാധനങ്ങൾക്ക് അമേരിക്കയിൽ ഇറങ്ങുമ്പോൾ സാധനങ്ങൾക്ക് വില കൂടും. അപ്പൊ അങ്ങനെയാവുമ്പോ ഈ സാധനങ്ങളൊന്നും തന്നെ സാധാരണക്കാരെ ആൾക്കാർ വാങ്ങില്ല. അപ്പോൾ ചൈനയുടെ വിപണി ഇടിയും. ഇതാണ് യു എസ് ലക്ഷ്യമിടുന്നത്.
ചൈനയിൽ നിന്ന് ഇപ്പോൾ അമേരിക്ക വേണ്ട എന്ന് വെച്ചെടുത്ത ചൈനയിൽ നിന്ന് മറ്റ് രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആ ഇറക്കുമതി അല്ലെങ്കിൽ ഇറക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കില്ല എന്നുള്ളതും ഉറപ്പാണ്.
അതെ, അതാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ചൈനീസ് സാധനങ്ങളുടെ ഉപഭോഗം കുറയ്ക്കുക, ചൈനയ്ക്ക് നേടിക്കൊടുത്ത വരുമാനം ഇല്ലാതെയാക്കുക, ഇതൊക്കെയാണ്. കാരണം ചൈനയ്ക്ക് വലിയൊരു വരുമാനം വന്നിരുന്നത് അമേരിക്കയിൽ നിന്ന് തന്നെയാണ്.
അപ്പോ പണ്ട് ചൈന, മെക്സിക്കോ, കാനഡ, ബ്രസീൽ ഈ രാജ്യങ്ങളെല്ലാം തന്നെ യു എസ് ഉൽപ്പന്നങ്ങൾക്കെതിരെ ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു മുൻപ് യു എസ് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഇങ്ങോട്ട് ഇറക്കുന്നതിന് അമേരിക്കയിലേക്ക് ഇറക്കുന്ന സാധനങ്ങൾക്ക് തീരുവ കുറവാണ്.
ഉം.
മറിച്ച് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ സാധനങ്ങൾ വാങ്ങുന്നത് വലിയ വിലയ്ക്കാണ്.
വാങ്ങുന്നത്. ഉം, ഉം.
അതുകൊണ്ടാണ് അമേരിക്കൻ സാധനങ്ങൾ ഇവിടെ വലിയ വില വരുന്നത്, കാരണം തീരുവ കൂടുതലാണ്.
അതെ.
അപ്പൊ ഇപ്പൊ അമേരിക്ക പറയുന്നത് ഈ നയം ഞങ്ങൾ തിരിച്ചു പറയുന്നു, ഇനിയിപ്പോ ഞങ്ങളുടെ ഊഴമാണ്, ഇനി ഞങ്ങളുടെ രാജ്യത്തേക്ക് മറ്റേത് രാജ്യം ഇറക്കുമതി ചെയ്താലും അതിനെല്ലാം ഇറക്കുമതി ചുങ്കം വലുതാക്കും.
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, കാരണം ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളും തന്നെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത്, സാധനങ്ങൾ വാങ്ങുന്നത് അമേരിക്കയാണ്.
ഉം.
അപ്പൊ ഈ രാജ്യങ്ങൾക്കെല്ലാം ഇറക്കുമതി ചുങ്കം വലുതാക്കിയാൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ കൂടും.
അതെ, കൂടും. അപ്പൊ എനിക്ക് തോന്നുന്നു നേരത്തെ ഈ ഉണ്ടായിരുന്ന ഖജനാവിൽ നിന്നും മറ്റു രാജ്യങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് പിടിച്ച് തിരിച്ചു വാങ്ങുകയാണ്.
പണം അവരിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുത്താനുള്ള ഒരു സൂത്രമാണ് ഇപ്പോ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോ സംഭവിക്കാൻ പോകുന്നത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് ചൈന പതിനഞ്ച് ശതമാനം വരെ തീരുവ ചുമത്തി. അമേരിക്കൻ കമ്പനികളുമായിട്ട് വ്യാപാരം നടത്താനുള്ള നിയന്ത്രണങ്ങൾ കൂട്ടുകയും ചെയ്തു.
ഉം, ഉം.
അപ്പൊ പ്രശ്നം വരുന്നത് അമേരിക്കയിലെ കർഷകർക്കാണ്.
അതെ,
അവിടെയുള്ള ചിക്കൻ, പോൾട്രി സാധനങ്ങള്, പന്നി മാംസം, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നത് ചൈനയിലാണ്.
ചൈനയിലാണ്
അപ്പൊ ചൈന പറഞ്ഞു, ശരി ഞങ്ങളും വില കൂട്ടും, യു എസ് സാധനങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങളും വില കൂട്ടുകയാണ്, വ്യാപാര യുദ്ധം.
എക്സാക്ട് ആ വ്യാപാര യുദ്ധം.
അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളും ഇതുപോലെ ചെയ്യുമ്പോൾ തീർച്ചയായും ഇതിന്റെ ബാക്കി പത്രങ്ങളായിട്ട് മറ്റു രാജ്യങ്ങൾക്കെല്ലാം തന്നെ എടുക്കേണ്ടി വരും. കാരണം ചിക്കൻ വില കൂടും, ഗോതമ്പ്, ചോളം, പരുത്തി ഇവയ്ക്കെല്ലാം പതിനഞ്ച് ശതമാനം തീരുവയാണ് ചെയ്യുന്നത്. അപ്പോ അമേരിക്കയുടെ സോർഗം, സോയാബീൻ, പന്നിയിറച്ചി, ബീഫ്, ജല ഉൽപ്പന്നങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ ഇവയ്ക്കെല്ലാം പത്ത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചു. മാർച്ച് പത്താം തീയതി മുതൽ ഈ നയങ്ങളെല്ലാം നിലവിൽ വരും എന്നാണ് പറയുന്നത്,
അതായത് ഇനി അധിക ദിവസമല്ല, തിങ്കളാഴ്ച
തിങ്കളാഴ്ച. അപ്പൊ ഇത് കൃഷിയെ ആശ്രയിക്കുന്ന യു എസിലെ സ്റ്റേറ്റുകളെ ബാധിക്കും, യു എസിലെ കർഷകരെ ബാധിക്കും. അപ്പോ തീർച്ചയായിട്ടും ഇങ്ങനെ യു എസിന്റെ സമ്പദ് വ്യവസ്ഥ ഡെവലപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ട്രംപ് തീർച്ചയായും കർഷകർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യും. അപ്പൊ അതിന് അതിന്റെ ഒപ്പം തന്നെ ഇവിടെ നിന്ന് കയറ്റുന്ന, ഇവിടേക്ക് ഇറക്കുന്ന എല്ലാ സാധനങ്ങൾക്കും തന്നെ വില കൂടും.
വില കൂടും. ഇനി ഇതിനെ മറികടന്ന് ആഗോള വിപണിയും ബാധിക്കും.
അപ്പൊ ഇത് ആഗോള വിപണിയെ ഇത് ബാധിക്കും,
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബാധിക്കുന്നുണ്ട്.
രാജ്യങ്ങളെയും ഇത് ബാധിക്കും.
എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തെ എന്ന് അമേരിക്ക അമേരിക്കയിൽ പോയി ട്രംപിനെ മോദി ആശ്ലേഷിച്ചിട്ട് ദിവസങ്ങളായിട്ടില്ല.
ആശ്ലേഷിച്ചിട്ട് വലിയ കാര്യമേ ഉള്ളൂ.
അപ്പോ വലിയൊരു പണിയായിട്ട് ഇന്ത്യക്കും കിട്ടുകയാണെന്ന് അറിയുന്നു. എന്തായാലും കണ്ടു തന്നെ അറിയണം അല്ലെ എന്തൊക്കെ സംഭവിക്കുന്നത്.
എന്തൊക്കെ സംഭവിക്കും. എന്തായാലും ചൈന വെറുതെ ഇരിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നം വളരെ ചൂടായിട്ട് തന്നെ നിൽക്കുന്ന ഈ സമയത്താണ് ഇപ്പോൾ ആറ്റം ബോംബ് പോലെ ഇപ്പൊ അടുത്തത് എടുത്തിട്ടിരിക്കുന്നത്.
അതെ, മുസ്ലിം
മുസ്ലിം രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഒരു വിലക്ക് ഏർപ്പെടുത്തും. ഇപ്പൊ രണ്ട് രാജ്യങ്ങളെ പ്രഖ്യാപിച്ചു, അടുത്ത രാജ്യങ്ങളെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം ട്രംപിന്റെ തലതിരിഞ്ഞ ഒരു പരിഷ്കരണമാണോ അതോ എല്ലാം കരുതി കൂട്ടിയിട്ടുള്ള കളിയാണോ എന്ന് തന്നെ ആണ് നമുക്ക് സംശയം വരുന്നത്. പക്ഷെ ട്രംപിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരിക്കലും ഒരു കിറുക്കൻ പണിയാവാൻ ചാൻസ് ഇല്ല. എല്ലാം തന്നെ വളരെ കരു വ്യക്തമാക്കി തന്നെ, കാരണം എന്താണോ ഇലക്ഷന് മുമ്പ് പറഞ്ഞത് അത് ഓരോന്നോരോന്നായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വ്യക്തമായി നടപ്പാക്കാം
ഈ യുദ്ധങ്ങളുടെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമാണ്.
മനസ്സിലാവും. അതെ,
അപ്പോ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു.
തീർച്ചയായിട്ടും പ്രവചനാതീതമാണ് ട്രംപ്. ട്രംപിന്റെ ഓരോ നടപടികൾ സത്യത്തിൽ അമേരിക്ക മാത്രമല്ല ലോകമെമ്പാടുമുള്ള മറ്റ് രാജ്യങ്ങളെ കൂടിയാണ് ബാധിക്കുന്നത്. ഇന്ത്യയെ ഇത് എങ്ങനെ ബാധിക്കുന്നു എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങൾ പന്ത്രണ്ടാം തീയതി, ഒൻപതാം തീയതി, അതുപോലെ പത്താം തീയതി ഒക്കെ തന്നെ വളരെ നിർണായകമാണ് ലോകരാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം. നമസ്കാരം.